Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ചീര കൊണ്ട് ഒരു ഒഴിച്ചു കൂട്ടാൻ തയ്യാറാക്കാം. ചീരക്കറി എന്ന് പറയും. നമുക്ക് പുളിക്ക് വേണ്ടി മാങ്ങയൊക്കെ ചേർത്ത് പുളി ചേർത്തും തൈര് ചേർത്തും ഈ കറി തയ്യാറാക്കാം. ചീര നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് നല്ലപോലെ ഇലയൊക്കെ നല്ലപോലെ കഴുകിയെടുക്കണം. ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് മാങ്ങയും വേണം. ആ മാങ്ങയും നമുക്ക് ചെത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചീര ചട്ടിയിലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഈ സമയത്തുള്ള ചീരയ്ക്ക് നല്ല വേവുണ്ടാവും. അതുകൊണ്ട് നമ്മൾ മാങ്ങ ആദ്യം ചേർക്കണ്ട, വെള്ളം ഉപ്പും ചേർത്ത് തനിയെ വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ മാങ്ങ, ഒരു മാങ്ങ തന്നെ മൊത്തവും നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്ത് ചീര നല്ലപോലെ വെന്തതിന് ശേഷം നമുക്കത് ചേർത്തിട്ട് വീണ്ടും വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ചീര നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും ചേർക്കാം. അപ്പം നമുക്ക് മാങ്ങയും ചേർത്ത് നല്ലപോലെ വീണ്ടും അടച്ച് വേവിക്കാം. നല്ലപോലെ മാങ്ങയും വെന്ത് വരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടായുള്ളൂ. നമുക്ക് നല്ലപോലെ എല്ലാം ഇളക്കി നല്ലപോലെ വീണ്ടും അടച്ച് വേവിക്കാം. കുറച്ച് പുളിയുണ്ടെങ്കിൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. നമുക്കൊന്നീ മാങ്ങയില്ലാന്നുണ്ടെങ്കിൽ പുളി ചേർക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടത്തൈര് വെന്ത് കഴിഞ്ഞ് നമ്മൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം കട്ടത്തൈര് ചേർത്താലും നല്ലതായിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു ഒഴിച്ചു കൂട്ടാനാണിത്. അപ്പോൾ നമുക്ക് ചീര നല്ലപോലെ വീണ്ടും അടച്ച് വേവിക്കാം. നമുക്ക് മാങ്ങയും കൂടെ നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിനിയും അടച്ചു അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിപ്പം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഉപ്പും കൂടെ ചേർക്കാം. വീണ്ടും ഇളക്കി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഇളക്കി മാങ്ങ ഒന്നും കൂടെ നല്ലപോലെ ഉടഞ്ഞ് വരണം, എന്നാലേ ആ കറിക്ക് ടേസ്റ്റുള്ളൂ. അപ്പം കുറച്ചും കൂടെ വെന്ത് വരട്ടെ. നമുക്ക് വീണ്ടും ഇളക്കി ഒന്നും കൂടെ അടച്ച് വയ്ക്കുക. ഈ കറി വളരെ ടേസ്റ്റുമാണ്, നല്ല ഗുണമുള്ളൊരു ചീരക്കറിയാണിത്. നമുക്കിനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനുള്ള അരപ്പെന്ന് പറയുന്നത് കുറച്ചേറെ തേങ്ങ വേണം. ചീരയ്ക്കനുസരിച്ച് തേങ്ങ വേണം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ജീരകവും വെളുത്തുള്ളിയും നല്ലപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചീരയും മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിൽ ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കി പുളിയൊക്കെ മതിയോന്ന് നോക്കാം. കുറച്ച് പുളി മുമ്പ് എന്നാലാണ് ഈ കറിക്ക് ടേസ്റ്റ്. അധികം പുളിയാവാനും പാടില്ല. നല്ലപോലെ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റുള്ളൂ. ചീരയും നല്ലപോലെ വെന്ത് വരണം. അതുകൊണ്ട് നമ്മൾ ആദ്യം മാങ്ങ ചേർക്കാൻ പാടില്ല. നല്ലപോലെ വെന്ത് വന്നതിന് ശേഷമേ നമ്മൾ മാങ്ങയും ചേർക്കാൻ പാടുള്ളൂ. മാങ്ങയും ചേർത്ത് മാങ്ങയും നല്ല വെന്ത് ഉടഞ്ഞു വരണം. അപ്പോഴേ നമുക്ക് അരപ്പും ചേർത്ത് നമുക്കിനിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കാം. കടുവും വേണമെങ്കിൽ താളിക്കാം. ഇത് ചീര ഒഴിച്ചു കൂട്ടാനാണ്. നമുക്കിതിന് വെളിച്ചെണ്ണ ചേർത്താലും മതി, ഇല്ലെങ്കിൽ കുറച്ച് കടുക് താളിക്കുകയും ചെയ്യാം. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്താലും മതിയാവും. നമ്മൾ ഇന്നിവിടെ പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നത്. കടുക് താളിച്ചാലും വളരെ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ്. പച്ച വെളിച്ചെണ്ണയും ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊഴിച്ച് ചോറുണ്ടാലും നമുക്ക് ഏറെ ചോറുണ്ണാൻ പറ്റും. വളരെ ടേസ്റ്റുള്ളൊരു ചീരക്കറിയാണിത്. ചീര ഒഴിച്ചു കൂട്ടാൻ നല്ല പുളിക്ക് വേണ്ടി മാങ്ങയും ചേർത്തിട്ടുണ്ട്. നമുക്ക് പുളി മാങ്ങയില്ലാന്നുണ്ടെങ്കിൽ പുളി ചേർക്കാം, ഇല്ലെങ്കിൽ കട്ടത്തൈര് ചേർക്കാം. അങ്ങനെ നമ്മുടെ ചീര ഒഴിച്ചു കൂട്ടാൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കനൊന്ന് ഇനേബിൾ ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷനൊക്കെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.